ഹലോ ഓൾ, ഞാൻ ഷാരിക. ഞാൻ യു കെ ജി ഡിയിലെ ധനഞ്ജയുടെ പേരൻ്റാണ്. വായനയെ പരിപോഷിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു പുസ്തകത്തെ പരിചയപ്പെടുത്താനാണ് എൻ്റെ ഉദ്ദേശം. ഞാൻ വായിച്ചതിൽ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഫേവറേറ്റ് ആയിട്ടുള്ള ബുക്കാണ് ബ്രസീലിയൻ റൈറ്ററായ പോലോ കൊയിലോയുടെ the alchemist എന്ന പുസ്തകം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് പോർച്ചുഗീസ് ലാംഗ്വേജിൽ ഇതാദ്യമായിട്ട് പ്രസിദ്ധീകരിക്കുന്നത്. അന്നത് അത്ര ഹിറ്റായില്ല. അത് രണ്ടാമത് വീണ്ടും പ്രസിദ്ധീകരിക്കപ്പെട്ടു. ആ രണ്ടാമത് പ്രസിദ്ധീകരിക്കപ്പെട്ടപ്പോൾ ഒരു അമേരിക്കൻ ട്രാവലർ ഇത് വായിക്കാനിടയായി. അദ്ദേഹത്തിന് ഇത് പരിഭാഷ ചെയ്യാൻ ആഗ്രഹം വന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇംഗ്ലീഷിലേക്ക് ഇത് പരിഭാഷ ചെയ്യപ്പെട്ടു. പിന്നീട് ഇത് അറുപത്തിയേഴ് ഭാഷകളിലേക്ക് പരിഭാഷ ചെയ്യപ്പെടുകയും നൂറ്റി അൻപതോളം രാജ്യങ്ങളിലായിട്ട് ആറര കോടിയിലധികം കോപ്പികൾ വിറ്റഴിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം പരിഭാഷ ചെയ്യപ്പെട്ട ഒരു പുസ്തകം എന്ന രീതിയിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡ് ചെയ്യുന്ന ഒരു പുസ്തകം കൂടിയാണ്. എൻ്റെ ഫേവറേറ്റ് ബുക്കാണിതെന്ന് പറയാൻ ഞാൻ വളരെ അഭിമാനം കൊള്ളുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു റിവ്യൂ പറയാനാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ ആട്ടിടയനായ സാന്റിയാഗോ എന്ന ഒരു കുട്ടിയുടെ കഥയാണ്. ആ കുട്ടി നിരന്തരമായ ഒരു സ്വപ്നം കാണുകയും ആ സ്വപ്നത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കാൻ ഒരുങ്ങുകയും ചെയ്യുകയാണ്. ആ പ്രയത്നത്തിൽ വരുന്ന ഓരോ ബുദ്ധിമുട്ടുകൾ, അതിലവൻ കാണുന്ന കുറേ ആളുകൾ, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്ലോട്ട് ലൈൻ. അതായത് അവൻ ജീവിക്കുന്നത്, അവൻ ഒരു ഷെപ്പേർഡാണ്. അപ്പോൾ അവൻ ഒരു സ്വപ്നം കാണുകയാണ്. അവൻ സ്പെയിനിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഈജിപ്തിൽ അവിടെ ഒരു നിധിയുണ്ട് എന്ന് സ്വപ്നം കാണാനിടയാണ്. ഈ സ്വപ്നം പലതവണ ആവർത്തിക്കുകയാണ്. അപ്പോൾ അവനൊരാഗ്രഹം തോന്നും, എന്തുകൊണ്ട് ഞാനതിനെ ചേസ് ചെയ്ത് നോക്കിക്കൂടാ? അങ്ങനെ അവൻ അവൻ്റെ ഷെപ്പ് ഷീപ്പുകളെയൊക്കെ വിറ്റ് ആ പൈസയുമായിട്ട് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് യാത്ര തുടരുകയാണ്. ഈ യാത്രക്കിടയിൽ ഉണ്ടാവുന്ന ഓരോ ആളുകളും ഓരോ സംഭവങ്ങളും ഓരോ സാഹചര്യങ്ങളും നമ്മെയും ഒരുപാട് ചിന്തിപ്പിക്കുന്ന, നമ്മെ പ്രചോദിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം ഈ സ്റ്റോറി അല്ലെങ്കിൽ ഈ നോവൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സെമിനാരിയിൽ ചേർന്ന് സാന്റിയാഗോ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് സെമിനാരിയിൽ നിന്ന് വേണ്ട, സെമിനാരി പഠനം വേണ്ടാന്ന് വെച്ചിട്ട് എനിക്ക് യാത്രകളാണ് അച്ഛാ ഇഷ്ടം എന്ന് പറയാൻ, അത്രയും ദരിദ്രരായ ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലെ ഗൃഹനാഥനാണ് അച്ഛൻ. അപ്പോൾ ആ അച്ഛനോട് പറയാൻ കാണിക്കുന്ന ധൈര്യം മുതൽ അവനവൻ്റെ ആഗ്രഹങ്ങളെ അവനുമേൽ, ഈ കുട്ടിയുടെ മേൽ അടിച്ചേൽപ്പിക്കാതെ അച്ഛൻ അതുവരെ ഉണ്ടായിരുന്ന സമ്പാദ്യം മുഴുവൻ എടുത്ത് കൊടുത്തിട്ട് ഒരു ഷെപ്പേർഡായാൽ നിനക്ക് യോ ലോകം ചുറ്റാം, നിനക്ക് യാത്രകൾ ചെയ്യാം, നീ നിന്റെ ആഗ്രഹത്തെ പിന്തുടരണം എന്ന് അവനെ പഠിപ്പിക്കുന്ന അവൻ്റെ അച്ഛൻ വരെ, അവൻ്റെ അച്ഛൻ, അങ്ങനെ വേണ്ട ഓരോ കഥാപാത്രങ്ങളും ഓരോരുത്തരും നമുക്ക് പാഠങ്ങളാണ്. നമുക്ക് നമ്മെ ചിന്തിപ്പിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന ഓരോ ഫാക്ടേഴ്സാണ്. അതിനുശേഷം അവൻ യാത്രയിൽ പരിചയപ്പെടുന്ന വൃദ്ധനായ രാജാവായിക്കോട്ടെ, ഇംഗ്ലീഷുകാരനായിക്കോട്ടെ, അറബി പെൺകുട്ടി ആയിക്കോട്ടെ. ഈ അറബി പെൺ പെൺകുട്ടി അവൻ്റെ ആദ്യത്തെ പ്രണയിനിയാണ്. ആ പ്രണയിനി ഒരിക്കൽ പോലും അവൻ്റെ ആഗ്രഹത്തിന് തടസ്സം പറയുകയോ അതിന് പിന്നാലെ പോവരുതെന്ന് പറയുകയോ ചെയ്യുന്നില്ല. എന്നായാലും നീ വരുമ്പോൾ ഞാൻ കാത്തിരിക്കുമെന്ന ആ ഒരു ഇതാണ്, സപ്പോർട്ടാണ് ആ കുട്ടി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വേണ്ട എല്ലാം നമുക്ക് നല്ല പാഠങ്ങളും പ്രചോദനങ്ങളുമാണ്. ഈ ബുക്കിൻ്റെ ഒരു ഇതിൽ ലൈറ്റിൽ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു എനിക്ക് ഇത് വായിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായതും ഞാൻ എൻ്റെ മനസ്സിനോട് ചേർത്ത് വെക്കുന്നതുമായ ഒരാശയം കൂടിയാണ്. നമുക്ക് ഒരാഗ്രഹമുണ്ടെങ്കിൽ അതിനെ നാം അത്രയും ഏകാഗ്രമായി പ്രയത്നിക്കുകയാണെങ്കിൽ അതിൻ്റെ അതിലേക്ക് നമ്മളെത്താൻ നമ്മളുടെ യൂണി നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, if you really want something the universe will conspire to help you. അത് വളരെ സത്യമാണ്. അത് ഈ ബുക്കിൽ വായിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ നമ്മളെ ചിന്തിപ്പിക്കുന്ന, നമ്മെ പ്രചോദിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. നമ്മൾ അത്രയും ഏകാഗ്രമായ ഒരു കാര്യത്തിന് വേണ്ടി പ്രയത്നിക്കുകയാണെങ്കിൽ അത് നടക്കാൻ വേണ്ടി നമ്മളുടെ നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ജഗദീശ്വരൻ നമ്മളെ കൈപിടിച്ച് നടത്തി അവിടെ എത്തിക്കുമെന്ന് തന്നെയാണ് എനിക്കും എൻ്റെ മനസ്സിനോട് ചേർന്ന് ഞാൻ വിശ്വസിക്കുന്ന കാര്യം. ഈ ബുക്ക് എന്നെ അത് കുറച്ചുകൂടെ ആ വിശ്വാസത്തിൽ കുറച്ചും കൂടെ ഊന്നി വിശ്വസിക്കാനും കൂടുതൽ കൂടുതൽ വായിക്കാനും കൂടുതൽ കൂടുതൽ പഠിക്കാനും കൂടുതൽ കൂടുതൽ വളരാനും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടുതൽ കൂടുതൽ വായിക്കുക. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ പോലെ വായിച്ച് വളരണം, വായിച്ച് വിളയണം എല്ലാവരും. ഇത്രയേ ഉള്ളൂ. Thank you.